പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ്സിലെ മാത്തമാറ്റിക്സ് ആറാം ചാപ്റ്ററായ ന്യൂ നമ്പേഴ്സ് എന്ന ചാപ്റ്ററിലെ ആക്ടിവിറ്റീസും അതിൻ്റെ ആൻസേഴ്സുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് ഓരോരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നോക്കാം. ഫസ്റ്റ് പേജ് നമ്പർ 98-ലെ ആക്ടിവിറ്റിയാണ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 4 - 9. ഇതിനെങ്ങനെയാണ് നമ്മൾ ഈ ഐഡന്റിറ്റി, ഈ x minus y is equal to minus 9 അല്ല മൈനസ് വൈ മൈനസ് എക്സ്, ഇത് വച്ചിട്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആണ് താഴെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഓൾജിബ്രിക് ഫോം നിങ്ങൾ നിർബന്ധമായിട്ടും ഇത് കാണാതെ പഠിച്ചു വച്ചിരിക്കണം. X minus y is equal to minus y minus x എന്നുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഇത് വെച്ച് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നാമത്തത് 4 - 9 ആണ്. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്നത് എങ്ങനെയാണ്? X minus y is equal to minus y minus x ആണ്. അപ്പോൾ മൈനസ് ഇത് എക്സും ഇത് വൈയുമാണ് അല്ലേ, is equal to. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? -9 - 4, -9 - 4. ഇപ്പൊ നമുക്ക് എന്തായിരിക്കും ആൻസർ ആയിട്ട് കിട്ടുന്നത്? -5. ഒന്നാമത്തെ ഉത്തരം -5 ആണ്. ഇനി രണ്ടാമത്തത് 14 - 29 ആണ്. ഇതേ രീതിയിൽ തന്നെ ചെയ്യുക. 14 - 29, 14 - 29 എങ്ങനെ ചെയ്യാം? നെഗറ്റീവ് തിരിച്ചിടണം അല്ലെ, വൈ മൈനസ് എക്സ് ആണ്. 29 - 14 അപ്പൊ ഇക്വൽ ടു നമുക്ക് എത്ര കിട്ടി? -15, 15. രണ്ടാമത്തത് ഇങ്ങനെയാണ്. ഇനി മൂന്നാമത്തെ 5 - 10 ആണ്. 5 - 10, നെഗറ്റീവ് 10 - 5. എക്സും വൈയും ചേഞ്ച് ചെയ്തിടണം. മൈനസ് വൈ മൈനസ് എക്സ് എന്നാണ് നമ്മുടെ ഇത് ഇക്വേഷനിൽ വരുന്നത് അല്ലേ. അപ്പോൾ എത്ര കിട്ടും? -5. അടുത്ത് നാലാമത്തെ ക്വസ്റ്റ്യൻ 25 - 65 ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? നെഗറ്റീവ് 65 - 25 is equal to നമുക്ക് എത്ര എഴുതാം? -40. ഇനി അഞ്ചാമത്തത് ഏതാണെന്ന് നോക്കൂ. 1/2 - 3/4 ആണ്. 1/2 - 3/4. ഇതെങ്ങനെ ചെയ്യാം? -3/4 വൈ ആദ്യം ഇടണം അല്ലേ, -3/4 - 1/2 ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുന്നത്?
മൈനസ് 1/4 ഇതാണ് ഉത്തരം. ഇനി ആറാമത്തെ എന്താണ് ക്വസ്റ്റ്യൻ നോക്കാം. ആറാമത്തെ എന്താണ്? 1/3 മൈനസ് 1/2 ആണ്. 1/3 minus 1/2 is equal to negative minus 1/2 minus 1/3 അല്ലേ? അപ്പൊ എങ്ങനെ കിട്ടും? മൈനസ് 1/6, മൈനസ് 1/6 എന്നാണ് ഉത്തരം കിട്ടുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ ഫസ്റ്റ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും ഉള്ളത്. X minus y is equal to minus y minus 6 ഈ ഫോർമാറ്റിലാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നിർബന്ധമായിട്ടും എല്ലാവരും പഠിച്ചു വച്ചിരിക്കണം. X minus y is equal to minus y minus x, ഇതാണ് ഇതിൻ്റെ ഉത്തരങ്ങൾ. ഒന്നാമത്തെ ആക്ടിവിറ്റിയിലെ ഉത്തരങ്ങൾ ഇതൊക്കെയാണ്. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതാ, adding the negative of a positive number to a positive number means subtracting the first number from the second. അതായത് ഈ ഫോർമാറ്റ് അനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നെക്സ്റ്റ് പഠിക്കേണ്ടത് ഇതാണ്, minus x plus y is equal to y minus x. ഒരു നെഗറ്റീവ് നമ്പറിനെ ഒരു പോസിറ്റീവ് നമ്പറും കൊണ്ട് ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എങ്ങനെ കിട്ടും? എന്താണ്, പോസിറ്റീവ് നമ്പറിൽ നിന്ന് നെഗറ്റീവ് നമ്പർ മൈനസ് ചെയ്യുന്ന രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. For all positive numbers x and y. അപ്പോൾ നെക്സ്റ്റ് പഠിക്കേണ്ടത് minus x plus y is equal to y minus x എന്നുള്ള ഫോർമാറ്റാണ്. അപ്പോൾ അടുത്ത പഠിക്കേണ്ട ഫോർമാറ്റിലുള്ള പേജ് നമ്പർ 99-ലെ ആക്ടിവിറ്റീസ് ആണ് അടുത്ത് നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ -4 + 9 ആണ്. ഈ രീതിയിലേക്ക് മാറ്റണം. -4 വൈ, ഇത് എക്സ്, ഇത് വൈ. അപ്പോൾ വൈ എന്ന് പറയുന്നത് 9 മൈനസ് എന്തെന്ന് എഴുതും നിങ്ങൾ? 9 മൈനസ് 4 എന്നാക്കണം അല്ലേ? വൈ മൈനസ് എക്സ് എന്നല്ലേ പറഞ്ഞത്? അപ്പോൾ 9 മൈനസ് 4 is equal to നമുക്ക് എന്താ കിട്ടണേ? 5. പോസിറ്റീവ് നമ്പറാണ് കിട്ടിയത്, 5. അടുത്തത് രണ്ടാമത്തത് -9 + 4, -9 + 4. ഇതിനെ തിരിച്ചെങ്ങനെ എഴുതും? 4 മൈനസ് 9 അല്ലേ? അപ്പൊ നമുക്ക് എന്താ കിട്ടണേ? 4 മൈനസ് 9 വന്നാൽ നമ്മൾ മുമ്പൊരു ഇത് ചെയ്തിരുന്നു അല്ലേ? ആ രീതിയിലേക്ക് മാറ്റണം. അപ്പോൾ 4 മൈനസ് 9, ചെറിയ സംഖ്യയിൽ നിന്ന് വലിയ സംഖ്യ മൈനസ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന ഉത്തരത്തിന് നമ്മൾ മൈനസ് ആയിട്ട് ഇടണം. അപ്പോൾ എത്രയാണ് കിട്ടുന്നത്? 9-ൽ നിന്ന് 4 മൈനസ് ചെയ്താൽ 5. എന്നിട്ട് നെഗറ്റീവ് സൈൻ കൊടുക്കണം. ചെറുതിൽ നിന്ന് വലുതിനെ മൈനസ് ചെയ്തിട്ട് വലുതിന്റെ ചിഹ്നം കൊടുക്കണം. -5 എന്ന് കിട്ടും. ഇനി മൂന്നാമത്തത് എന്താണ്? -15 + 8 ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? 8 മൈനസ് 15 എന്നാക്കാം. ഇതുപോലെ തന്നെ ചെറുതിൽ നിന്ന് വലുതാണ് മൈനസ് ചെയ്തത്. അപ്പോൾ 15-ൽ നിന്ന് 8 പോയാൽ നമുക്ക് എത്ര കിട്ടുന്നത്? 7 ആണ്. എന്നിട്ട് വലുതിന്റെ ചിഹ്നം എത്രയാണ്? മൈനസ് ആണ് അല്ലേ? നെഗറ്റീവ് -7 എന്ന് കിട്ടും.
അടുത്തത് ഏതാണ്? നാലാമത്തത് -8 + 15. -8 + 15 ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? 15 മൈനസ് 8 എന്നാക്കി എഴുതാം. Is equal to 7 അല്ലേ? 15-ൽ നിന്ന് 8 മൈനസ് ചെയ്താൽ 7. Next fifth question, the fraction ആണ് തന്നിരിക്കുന്നത്. -1/2 + 3/4 ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എഴുതുമ്പോൾ എങ്ങനെ എഴുതാം? Is equal to 3/4 minus 1/2 അല്ലേ? 3/4 മൈനസ് 1/2. അപ്പോൾ നമുക്ക് 3/4 മൈനസ് 2/4 എന്ന് കിട്ടും. അപ്പോൾ 3 മൈനസ് 2/4 എന്ന് കിട്ടും അല്ലേ? 3 മൈനസ് 2/4 എന്ന് കിട്ടും. അതായത് 1/4 ആണ് ഉത്തരം. 1/4 ആണ്. നെക്സ്റ്റ് ആറാമത്തെ ക്വസ്റ്റ്യൻ. ആറാമത്തെ ക്വസ്റ്റ്യനിൽ -3/4 + 1/2 ആണ്. ഇത് നമുക്ക് എങ്ങനെ എഴുതാം? 1/2 മൈനസ് 3/4 എന്നാക്കി എഴുതാം. 3/4 എന്നാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ കിട്ടും? Is equal to -3/4 minus 1/2 എന്ന് കിട്ടും. അപ്പോൾ -1/4 എന്ന് കിട്ടും. അപ്പോൾ ഇത് ഈ ഫോർമാറ്റിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണിത്. നെക്സ്റ്റ് നമ്മൾ പഠിക്കുന്ന ആൽജിബ്രിക് ഫോം എന്ന് പറയുന്നത്, ഫോർമാറ്റ് എന്ന് പറയുന്നത് minus x minus y is equal to minus x plus y. അപ്പോൾ ഈ രീതിയിലുള്ള മൈനസ് എക്സ് മൈനസ് വൈ എന്ന ഫോർമാറ്റിലാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് മൈനസ് എക്സ് പ്ലസ് വൈ എന്ന ഫോമിലായിരിക്കും. അപ്പോൾ അടുത്ത് പഠിക്കേണ്ടത് ഇതാണ്, ഈ ഇക്വേഷനാണ് അടുത്തത് പഠിക്കേണ്ടത്. നമുക്ക് ഓരോരോ ക്വസ്റ്റ്യൻ ആയിട്ട് നോക്കാം. -3 മൈനസ് 1 എന്നാണ്. അപ്പോൾ മൈനസ് എക്സ് മൈനസ് വൈ എന്നുള്ള ഫോമിലാണ്. അപ്പോൾ ഒന്നാമത്തെ -3 മൈനസ് 1 ഇത് ഏത് ഫോമിലാണ്? മൈനസ് എക്സ് മൈനസ് വൈ എന്ന ഫോമിലാണ്. അതിനെ നമ്മൾ ഏത് ഫോമിലേക്ക് മാറ്റണം? മൈനസ് എക്സ് പ്ലസ് വൈ എന്ന ഫോമിലേക്ക് മാറ്റണം. ഇത് എക്സും ഇത് വൈയും ആണ് അല്ലേ? അപ്പൊ നമുക്ക് എങ്ങനെ മാറ്റാം? മൈനസ്, പുറത്തൊരു മൈനസ് ഇട്ടിട്ട് മൈനസ് എക്സ് എന്ന് പറയുന്നത് 3 ആണ് അല്ലേ? 3 പ്ലസ് വൈ എന്ന് പറയുന്നത് 1 ആണ്. ഈ രൂപത്തിലേക്കാണ് നിങ്ങൾ ഇതിനെ മാറ്റേണ്ടത്, ചേഞ്ച് ചെയ്യേണ്ടത്. എല്ലാ ഇക്വേഷന്റെയും അങ്ങനെ തന്നെയാണ്. ഓരോ ഇക്വേഷന്റെയും അത് അതിന്റെ ഫോമിലേക്ക് നമ്മൾ മാറ്റുകയാണ് വേണ്ടത്. അപ്പോൾ -3 പ്ലസ് 1 എന്നുള്ള ഫോമിലെ രൂപത്തിലേക്ക് ആയി. അപ്പൊ എത്രയാണ്? 3 1 4. അപ്പൊ നെഗറ്റീവ് പുറത്തുണ്ട് അല്ലേ? -4. ഇതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് നോക്കാം. -7 മൈനസ് 8 ആണ്.
സോറി, അത് നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏതാണ്? -9 + 4 ആണ്. അപ്പോൾ -9 + 4 എന്നുള്ളതായിരിക്കുന്നത്. ഇങ്ങനെ വന്നാൽ ഇത് ഏത് രൂപത്തിലായിരിക്കുന്നത്? -9 + 4 എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് മുമ്പ് പഠിച്ചിരുന്നു. ഏതാണ്? -9 + 4 -x + y, ഈ രൂപത്തിലായിരിക്കുന്നത് അല്ലേ? വൈ മൈനസ് എക്സ് എന്നുള്ള രൂപത്തിലായിരിക്കുന്നത്. അപ്പോൾ ഇത് വൈ മൈനസ് എക്സിന്റെ രൂപത്തിലേക്ക് നിങ്ങൾ ഇതിനെ ചേഞ്ച് ചെയ്യണം. അപ്പോൾ എങ്ങനെ കിട്ടും? 4 മൈനസ് വൈ മൈനസ് എക്സ് എന്നുള്ള രീതിയിൽ അല്ലേ? അപ്പോൾ 4 മൈനസ് 9 അല്ലേ is equal to 4 minus 9 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എങ്ങനെയാണ്? മൈനസ് വൈ മൈനസ് എക്സ് എന്നുള്ള രൂപത്തിലേക്ക് മാറ്റും അല്ലേ? 9 മൈനസ് 4. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? -5. അല്ലെങ്കിൽ ഡയറക്റ്റ് തന്നെ നിങ്ങൾക്ക് ഇത് ഉത്തരം എഴുതാം. എങ്ങനെയാണ്? 9-ൽ നിന്ന് 4 മൈനസ് ചെയ്താൽ എത്രയാണ് കിട്ടുന്നത്? 5 ആണ് കിട്ടുന്നത്. ഇനി നെഗറ്റീവ് അല്ലേ? അപ്പോൾ ഇതിന്റെ നമ്പർ സൈൻ അവിടെ ഇട്ടു, -5 എന്ന് ഇട്ടു. ഇതാണ് രണ്ടാമത്തെ ഉത്തരം. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? മൂന്നാമത്തത് -10 മൈനസ് 4. ഇത് ഏത് ഫോമിലാണ് ഇരിക്കുന്നത്? മൈനസ് എക്സ് പ്ലസ് വൈ എന്നുള്ള ഫോമിൽ അല്ലേ? മൈനസ് എക്സ് പ്ലസ് വൈ ഈ ഫോമിലാണ് ഇരിക്കുന്നത് അല്ലേ? നെഗറ്റീവ്, രണ്ട് നെഗറ്റീവ്, -10 -4 എന്നല്ലേ വന്നത്. അപ്പൊ minus x is equal minus y എന്നുള്ള ഫോമിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനെ നമ്മളുടെ ഈ രൂപത്തിലേക്ക് മാറ്റുക, മൈനസ് എക്സ് പ്ലസ് വൈ എന്നുള്ള ഫോമിലേക്ക് മാറ്റുക. അപ്പോൾ -10 + 4 എന്ന് കിട്ടും. അപ്പൊ നമുക്ക് എത്ര എഴുതാം? -14. നെക്സ്റ്റ് നാലാമത്തത് -7 മൈനസ് 8 ആണ്. രണ്ടും മൈനസ് ആണ് വന്നിരിക്കുന്നത്. രണ്ടും മൈനസ് വന്നു കഴിഞ്ഞാൽ സെയിം തന്നെ മൈനസ് എക്സ് പ്ലസ് വൈ എന്ന ഫോമിലാണ്. അപ്പൊ -7 + 8 is equal to എത്രയാണ്? 8ഉം 7ഉം 15 അല്ലേ? -15. ഇനി അഞ്ചാമത്തത് -1 മൈനസ് 1 സെയിം തന്നെയാണ്. അപ്പോൾ നെഗറ്റീവ് എക്സ് പ്ലസ് വൈ എന്ന ഫോമിലാണ് വരുന്നത്. അപ്പൊ -1 + 1 is equal to എത്രയാണ്? -2. ആറാമത്തെ ക്വസ്റ്റ്യൻ -10 + 20 എന്നുള്ള ഫോമിലാണ് വന്നിരിക്കുന്നത്. നെഗറ്റീവ് പ്ലസ് 20, നെഗറ്റീവ് പ്ലസ് 20 ഏത് ഫോമിലാണ് വന്നിരിക്കുന്നത്? Negative plus 20 minus x plus y എന്ന ഫോമിലാണ് വന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ നമ്മൾ അതിനെ മാറ്റി എഴുതുക, -10 + 20. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? 20 മൈനസ് 10 is equal to എത്ര കിട്ടി? 10 അല്ലേ? 10 ആണ് അതിൻ്റെ ഉത്തരം. നെക്സ്റ്റ് 7, 8 മൈനസ് 12 ആണ്. 8 മൈനസ് 12 എങ്ങനെ എഴുതാം? സെയിം ഫോം അല്ലേ? -12 മൈനസ് 8 is equal to എത്ര കിട്ടി? -4.
എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കൂ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ നെഗറ്റീവ് അല്ല 1 1/2 മൈനസ് 7 1/2 ആണ് അല്ലേ? ഇതാണ്. അപ്പോൾ എട്ടാമത്തെ ചെയ്യാം. 1 1/2 മൈനസ് 7 1/2. ഇതിനെങ്ങനെ ചെയ്യാം? ഇത് എക്സ് മൈനസ് വൈ എന്നുള്ള ഫോമിലാണ് വന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ ഇതിനെങ്ങനെ മാറ്റാം? നെഗറ്റീവ് 7 1/2 നെഗറ്റീവ് വൈ മൈനസ് എക്സ് എന്നുള്ള ഫോമിലേക്ക് മാറ്റണം അല്ലേ? മൈനസ് 1 1/2 ഈ രൂപത്തിലേക്ക് മാറ്റണം. അപ്പൊ നമുക്ക് എന്താ ഉത്തരം കിട്ടുക? നെഗറ്റീവ് അര അരയും അല്ലേ? അര അരയും പോയി, പിന്നെന്തുണ്ട്? 7-ന്ന് 1 മൈനസ് ചെയ്താൽ 6 അല്ലേ? അപ്പൊ നെഗറ്റീവ് 6 ആണ്. എട്ടാമത്തതിൻ്റെ ഉത്തരം നെഗറ്റീവ് 6 ആണ്. Ninth one minus 25 minus 3 1/2 എന്ന ഫോമിലാണ്. നമുക്കിതിനെ എങ്ങനെ എഴുതാം? മൈനസ് 25 പ്ലസ് 3 1/2 അല്ലേ? മൈനസ് എക്സ് പ്ലസ് വൈ എന്ന ഫോമിലേക്കാണ് ഇതിനെ മാറ്റിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് എന്തെന്ന് കിട്ടി? മൈനസ് 28 1/2. 25 പ്ലസ് 3 28, 28 1/2. അപ്പം നെഗറ്റീവ് പുറത്ത് നെഗറ്റീവ് നെഗറ്റീവ് ഇട്ടു. നെക്സ്റ്റ് പത്താമത്തെ എങ്ങനെയാണ്? പത്താമത്തെ ക്വസ്റ്റ്യൻ നെഗറ്റീവ് 1/2 മൈനസ് 1/4 എന്നുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. രണ്ടും നെഗറ്റീവാണ്. അപ്പോൾ ഏത് ഇക്വേഷനാണ് ഉപയോഗിക്കുന്നത്? മൈനസ് എക്സ് മൈനസ് വൈ എന്നുള്ള ഈ ഫോർമാറ്റ് തന്നെയാണ് അല്ലേ? അപ്പോൾ എങ്ങനെ എഴുതും? 1/2 പ്ലസ് 1/2 1/4 എന്നല്ലേ? എക്സ് പ്ലസ് പുറത്തൊരു നെഗറ്റീവ് ഉണ്ട് കേട്ടോ, ഇവിടെ നെഗറ്റീവ് ഉണ്ട്. അപ്പോൾ മൈനസ് 1/2 പ്ലസ് 1/4 എന്നുള്ള ഫോർമുലയിലേക്ക് മാറ്റി. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരം എന്ന് പറയുന്നത്, ഇനി ഇതിനെ നമ്മൾ ചേഞ്ച് ചെയ്യുമ്പോൾ എങ്ങനെയാണ്? 2/4 പ്ലസ് 1/4 എന്ന് കിട്ടും അല്ലേ? പിന്നെ അത് ചെയ്ത് കഴിയുമ്പോൾ 2 പ്ലസ് 1/4 എന്ന് കിട്ടും. അപ്പോൾ 3/4 എന്നാണ് ഉത്തരം കിട്ടുക. 3/4 എന്നാണ് ഉത്തരം കിട്ടുക. Next 11th one minus 2 1/2 minus 1 1/2 എന്നാണ് കിട്ടുക. ഇത് ചെയ്യുന്നത് എങ്ങനെയാണ്? രണ്ടും നെഗറ്റീവാണ് അല്ലേ? മൈനസ് എക്സ് മൈനസ് വൈ എന്നുള്ള ഫോമിലാണ്. മൈനസ് എക്സ് മൈനസ് വൈ എന്ന ഫോമിലാണ്. അപ്പോൾ നമുക്ക് രണ്ടും പ്ലസ് അല്ലേ? പുറത്ത് നെഗറ്റീവ് ഇട്ടിട്ട് 2 1/2 എക്സ് പ്ലസ് വൈ എന്നുള്ള ഫോമിൽ പ്ലസ് 1 1/2 എന്ന ഫോമിലേക്ക് മാറ്റണം. അവസാനം നമുക്ക് എന്താണ് ഉത്തരം കിട്ടുന്നത്? നെഗറ്റീവ് 4 എന്നാണ് ഉത്തരം കിട്ടുക.
നെക്സ്റ്റ് 12-ാമത്തെ ക്വസ്റ്റ്യൻ. 12-ാമത്തെ ക്വസ്റ്റ്യൻ -3 1/2 പ്ലസ് 3 1/2 എന്നാണ്. ഇതെങ്ങനെ കിട്ടും? 3 1/2 മൈനസ് 3 1/2 അല്ലേ? ഈക്വൽ ടു ഇപ്പം എത്ര കിട്ടി? 0. രണ്ടും പോയി. മൈനസ് എക്സ് പ്ലസ് വൈ എന്നുള്ളതാണ് ഇത് വന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് വൈ മൈനസ് എക്സ് എന്നുള്ള രീതിയിലേക്ക് വന്നു. അപ്പോൾ 3 1/2 മൈനസ് 3 1/2 എന്ന രീതിയിലേക്ക് വന്നു, is equal to 0. അപ്പോൾ 12-ാമത്തെ ഉത്തരം 0ആണ്. അപ്പോൾ ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.